എറണാകുളത്തെ ബാറിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്തയിലേക്കാണ് ആദ്യം. മരട് അനീഷിന്റെ സംഘവും കൊച്ചി കോർപ്പറേഷൻ UDF councillor Tibin ദേവസിയും തമ്മിലാണ് മൂന്നാഴ്ച മുൻപ് സംഘർഷമുണ്ടായത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, ഇത് മൂന്നാഴ്ച മുൻപുണ്ടായ സംഭവമാണ്, അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൽ എന്ത് നടപടിയുണ്ടായി, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരുടെ അറസ്റ്റ് സെൻട്രൽ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മരട് അനീഷിന്റെ ഗ്യാങ്ങിലുള്ള സെബിന്റെ നേതൃത്വത്തിലാണ് ഈ സംഘർഷമുണ്ടായത്. ഈ ബാറിനകത്ത് വെച്ച് കൊച്ചിൻ കോർപ്പറേഷൻ UDF കൗൺസിലറായ ടിബിനും സെബിനും തമ്മിലൊരു തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തിന് പിന്നാലെയാണ് സെബിന്റെ നേതൃത്വത്തിലുള്ള സംഘം പുറത്തുപോയി തോക്കും വടിവാളുമായി അകത്തേക്ക് കയറി വരുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. വളരെ വ്യക്തമാണ്, തോക്ക് ലോഡ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വടിവാളുമായി സെബിൻ നിൽക്കുന്നതുമാണ് ആ ദൃശ്യങ്ങളുള്ളത്. 4 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് എവിടെ നിന്നാണ് ആയുധം ലഭ്യമായത് എന്നടക്കമുള്ള കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നു. ഒപ്പം ഈ ടിബിൻ ദേവസിയും അതോടൊപ്പം തന്നെ ഈ ഗുണ്ടാ സംഘങ്ങളും തമ്മിലുള്ള തർക്കത്തിന് കാരണമെന്ത് എന്നുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. നടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ തോക്കും അതോടൊപ്പം തന്നെ വടിവാളും നേരത്തെ തന്നെ സെൻട്രൽ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏകദേശം ഒരു മാസമായി ഗുണ്ടാ സംഘങ്ങൾ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ സ്ഥിരമായി വരുന്നൊരു സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലത്തിൽ പരിശോധനകളും അതോടൊപ്പം തന്നെ മറ്റു നടപടികളുമൊക്കെ കർശനമാക്കിയിട്ടുണ്ട്. ആയുധങ്ങൾ, തോക്ക് പോലുള്ള വസ്തുക്കൾ കൊച്ചിയിലേക്ക് വളരെ സുലഭമായി എത്തുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളടക്കം സൂചിപ്പിക്കുന്നത്. വളരെ വ്യക്തമാണ് ആ ദൃശ്യങ്ങളിൽ തോക്ക് ലോഡ് ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം അതിലുണ്ട്. മരട് അനീഷിന്റെ ഗ്യാങ്ങിൽപ്പെട്ട സംഘമാണ്.
ശരി,
മരട് അനീഷ് ഈ കൂട്ടത്തിൽ ഇല്ലായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവരെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അനുജ.
വളരെ നിർണായകമായ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തോക്ക് ലോഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.